മുണ്ടക്കൈയിൽ വൻ ഉരുൾപൊട്ടൽ. കുട്ടികളുൾപ്പെടെ ഇരുപത് പേർ മരിച്ചു. റോഡും പാലവും ഒലിച്ചുപോയി. വയനാട് മേപ്പാടി മുണ്ടക്കൈയിൽ ഇന്ന് പുലർച്ചെ ഒരു മണിക്കും പിന്നീട് നാല് മണിക്കും രണ്ടു തവണയായുണ്ടായ വൻ ഉരുൾപൊട്ടലിൽ കുട്ടികളുൾപ്പെടെ ഇരുപത് പേർ മരിച്ചു. അർദ്ധരാത്രിയിലെ ഉരുൾപൊട്ടലിനു ശേഷം രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെയാണ് വീണ്ടും ഉരുൾപൊട്ടലുണ്ടായത്. നാനൂറിലധികം കുടുംബങ്ങളെയാണ് ഉരുൾപൊട്ടൽ ബാധിച്ചത്. കൂടുതൽ പേർ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടാകാമെന്നാണ് വിവരം. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. നിരവധി പേരെ കാണാനില്ലെന്ന വീട്ടുകാരുടെ സഹായ അഭ്യർത്ഥനകളും പുറത്തുവരുന്നുണ്ട്. കാണാതായവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. റവന്യൂ മന്ത്രി കെ രാജൻ, മന്ത്രി ഒ ആർ കേളു ഉൾപ്പെടെയുള്ളവർ വയനാട്ടിലേക്ക് തിരിച്ചു. എൻ ഡി ആർ എഫ് സംഘം സ്ഥലത്തെത്തി. അതേസമയം ദുരന്തത്തിന്റെ കൃത്യമായ ചിത്രം ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണെന്നും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തിന് ഹെലികോപ്റ്റർ സഹായം തേടുന്നുണ്ട്. അപകടത്തിൽപ്പെട്ട പതിനാറ് പേരെ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പാലം തകർന്നതോടെ അട്ടമലയിലേക്കും ചുരൽമലയിലേക്കും ആളുകൾക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അട്ടമലയിലെയും ചുരൽമലയിലെയും ആളുകളെ പുറത്തെത്തിക്കാനുള്ള നീക്കം തുടരുകയാണ്. ഉരുൾപൊട്ടലടക്കമുള്ള വയനാട് ജില്ലയിലെ മഴക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ ആരോഗ്യവകുപ്പ് ദേശീയ ആരോഗ്യ ദൗത്യം കൺട്രോൾ റൂം തുറന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം ലഭ്യമാക്കാൻ ഒമ്പത് ആറ് അഞ്ച് ആറ് ഒമ്പത് മൂന്ന് എട്ട് ആറ് എട്ട് ഒമ്പത്, എട്ട് പൂജ്യം എട്ട് ആറ് പൂജ്യം ഒന്ന് പൂജ്യം എട്ട് മൂന്ന് മൂന്ന് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം. മുമ്പ് പുത്തുമല ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലത്തിനടുത്താണ് മുണ്ടക്കൈ. ഇന്നലെ രാവിലെ മുതൽ ശക്തമായ മഴയായിരുന്നു പ്രദേശത്തുണ്ടായിരുന്നത്. ഒറ്റപ്പെട്ട മേഖലകളിൽ നിന്ന് ആളുകളെ പുറത്തെത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിനിടെയും ചുരൽമല ടൗണിൽ വലിയ രീതിയിൽ മലവെള്ളപ്പാച്ചിലും മണ്ണിടിച്ചിലുമുണ്ടായി. രക്ഷാപ്രവർത്തകർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. കിലോമീറ്ററോളം സ്ഥലത്ത് വൻ നാശനഷ്ടമാണുണ്ടായിരിക്കുന്നത്. മേപ്പാടി പഞ്ചായത്തിലാണ് മുണ്ടക്കൈ, ചുരൽമല, പുത്തുമല പ്രദേശങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. Chooralmala vocational higher secondary school സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് വരെ വൻ മണ്ണിടിച്ചിലാണുണ്ടായതായി നാട്ടുകാർ പറയുന്നു. ചുരൽമലയിലേക്ക് പോകുന്ന റോഡിൽ പലയിടത്തും ഗതാഗത തടസ്സം. മേഖലയിലെ പലയിടങ്ങളിലും ഒറ്റപ്പെട്ട അവസ്ഥയാണ്. ആളുകൾ മണ്ണിനടിയിൽ പെട്ടുകിടക്കുന്നതായും സംശയമുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. മുണ്ടക്കൈ പുഞ്ചിരിമട്ടം ഭാഗത്തു നിന്നും രണ്ടു മണിയോടെ വൻ ശബ്ദത്തോടെ ഉരുൾപൊട്ടിയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇന്നലെ പുഞ്ചിരിമട്ടം മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് കുറച്ച് കുടുംബങ്ങളെ ഒഴിപ്പിച്ചിരുന്നു.
മുണ്ടക്കൈ മലയിൽ കഴിഞ്ഞ ദിവസം മണ്ണിടിച്ചിൽ ഉണ്ടായതിനെ തുടർന്ന് ആളുകളെ ഒഴിപ്പിച്ചിരുന്നത്. ഇന്നലെ തന്നെ മുണ്ടക്കൈ പുഴയിൽ വലിയ കുത്തൊഴുക്കും മലവെള്ളപ്പാച്ചിലും രൂപപ്പെട്ടിരുന്നു. വയനാട്ടിൽ അതിശക്തമായ മഴ തുടരുകയാണ്. അതിനാൽ തന്നെ രക്ഷാപ്രവർത്തനവും ദുഷ്കരമാണ്.
നാടൻ സ്വാദിനു വേണം തനിനാടൻ വെളിച്ചെണ്ണ. നാളികേരത്തിന്റെ നന്മ തിരിച്ചറിയാം സദൻസിലൂടെ. സ്വന്തം മില്ലിൽ നാടൻ തേങ്ങയിൽ ആട്ടിയെടുക്കുന്ന പരിശുദ്ധമായ വെളിച്ചെണ്ണ. എൺപത് വർഷത്തെ പാരമ്പര്യം, മൂന്ന് തലമുറകളിലൂടെ കൈമാറിക്കിട്ടിയ വിശ്വാസം. നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളുടെ തൊട്ടരികിൽ.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college, Airwin Academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.